Hi, hello. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, എൻ്റെ ആദ്യത്തെ ലൈവിൽ പറഞ്ഞ പോലെ ബിഗ് ബോസ് അപ്ഡേഷൻസ് ഞാൻ ലൈവിലായിരിക്കും പോസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളിന്നലെ എല്ലാ മത്സരാർത്ഥികളുടെയും കാര്യങ്ങളെല്ലാം പറഞ്ഞു. ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ, ജസ്റ്റ് ഒരു ട്രയൽ വീഡിയോ ഞാൻ ചെയ്തിരുന്നത്. അതിൽ ഇന്ന ഇന്നലത്തെ ലൈവ് കണ്ടപ്പോൾ ഞാൻ എഴുതി വെച്ചിരിക്കും കേട്ടോ കാര്യങ്ങളൊക്കെ. അതിലെനിക്ക് കുറച്ച് വരെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, അനീഷ്, അക്ബർ ഖാൻ, ഇ- കഴിഞ്ഞ ലൈവിൽ അക്ബർ ഖാൻ, അനീഷ്, പിന്നെ രേണു ലൈവ് വന്നു തുടങ്ങി, അവരെ ഒന്നും കാണുന്നുണ്ടായിരുന്നു. ശാരിക സംസാരിച്ചു തുടങ്ങി ഇന്നലെ ഇന്നുമായിട്ടുള്ള ലൈവ്. പിന്നെ രണ രണയും സംസാരിച്ചു തുടങ്ങി. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി, സംസാരിച്ച് സ്ക്രീനിൽ അവരുടെ പ്രസൻസ് അറിയിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് അനീഷിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. അനീഷ് തുടക്കത്തിൽ തന്നെ അറിയിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളത് ആള് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയാം, പതിനൊന്ന് മണിക്ക് ആക്ച്വലി ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ബിഗ് ബോസിൽ ലൈറ്റ് വരെ ഓണായത്. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അനീഷിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, രാവിലെ ഒരു നിയമപുസ്തകം വന്നിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ. അത് വായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആര്യൻ എടുത്ത് വായിച്ചു. അപ്പോൾ ആര്യന് കറക്റ്റായിട്ട് മലയാളം വായിക്കാൻ അറിയാത്തതുകൊണ്ട് അതിന് അനീഷ് രാവിലെ ഒരു കോൺട്രവേഴ്സി പോലെ കമൻറ്റ് ഇട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളം വായിക്കാനും അറിയാത്തവരൊക്കെ എന്തിനാ ബിഗ് ബോസിൽ എടുത്തതെന്ന് പറഞ്ഞിട്ട് പുള്ളി മിണ്ടാതെ കുറേ നേരം ആരെന്ത് ചോദിച്ചാലും മിണ്ടത്തില്ല, ഒന്നും പറയത്തില്ല, മിണ്ടാതെ അനങ്ങാതെ അങ്ങ് പോവുക. ഒരുമാതിരി ഒറ്റപ്പെട്ടൊക്കെ നിൽക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ കുറച്ച് ഓവറാണെന്ന് തോന്നി. സ്ട്രാറ്റജി ആയിരിക്കും, പക്ഷേ ബിഗ് ബോസിൻ്റെ പ്രൊമോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയുള്ള സ്ട്രാറ്റജി ഒന്നും വേണ്ട എന്നുള്ളത്. പിന്നെ ഒരു പന്ത്രണ്ട്, എന്തായാലും അനീഷ് എങ്ങനെയൊക്കെയോ നിൽക്കുന്നുണ്ട്. അതൊരു നല്ല കളിയാവോ മോശം കളിയാവോ എന്ന് ഇപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലിരിക്കും. പന്ത്രണ്ട് പതിനഞ്ചിന് ആയപ്പം ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചു. പിന്നെ ആദ്യത്തെ നിയമം എല്ലാവരും തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് പെൺപിള്ളേരെല്ലാം തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാവരോടും ചോദിച്ചു എന്താ തെറ്റിയതെന്നുള്ളത്, പക്ഷെ ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ലോക്ക് ചെയ്ത സാധനങ്ങൾ വെച്ചേക്കുന്ന ആദ്യത്തെ ടാസ്കിൽ, ആദ്യത്തെ ഇവര് ഹൗസിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ടാസ്ക് ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. അതായത് അത് ജയിച്ചിട്ട് ഇവർക്കൊരു ബാഡ്ജ് കൊടുക്കുക, സ്റ്റാറിൻ്റെ ഒരു ബാഡ്ജ് കൊടുത്തു ആ മൂന്ന് പേർക്ക്. അവരുടെ കൈ അവർക്ക് മാത്രമേ അവരുടെ സാധനങ്ങൾ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവർക്ക് അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അത് കൈക്കലാക്കുന്നവർക്കാണ് പിന്നീട് ബാഗ് വരും. ഈ സ്റ്റാർ കയ്യിൽ നിന്ന് പോകുന്നവരുടെ ബാഗ് തിരിച്ചു പോകും. അങ്ങനെയായിരുന്നു അവരുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആ ബാഗിലാണ് ഉള്ളത്. അങ് ആ ഒരു സാധനം ഭയങ്കര അടിപൊളിയായിട്ട് പെൺപിള്ളേരെല്ലാം നല്ല എനർജറ്റിക് ആയിട്ടായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ആണുങ്ങളൊക്കെ തുടങ്ങിയായിരുന്നെങ്കിൽ അടിയാണ് പ്രതീക്ഷിച്ചത്. കാരണം നല്ല പിടിച്ചുപറിയൊക്കെ പെൺപിള്ളേർ കായികപരമായിട്ട് നല്ല രീതിയിലായിരുന്നു പെർഫോം ചെയ്തുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ എനിക്ക് തന്നെ തോന്നി, അയ്യോ എൻ്റെ ദൈവമേ, മുടി ഉൾപ്പെടെയായിരുന്നു വലിച്ചുകൊണ്ടിരുന്നത്. അവസാനം രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കിനും അത് ഫ്രീസ് ചെയ്തു. ആ ഒരു ടാസ്ക് ഒന്ന് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെ പോയി കഴിഞ്ഞാൽ ഭയങ്കര അടി ഫസ്റ്റ് തന്നെ ഉണ്ടാവും. എന്തായാലും എല്ലാവരുടെയും മനസ്സിൽ ഒരു കോമ്പറ്റീഷൻ ആ ഒരു സാധനം ഉണ്ട്, നല്ല രീതിയിലുണ്ട്, ഒരു സ്പിരിറ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ അടുത്ത ടാസ്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് നിയമം തെറ്റിച്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ സാധനങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ മേക്കപ്പ് സാധനങ്ങളെല്ലാം ബിഗ് ബോസ് ലോക്ക് ചെയ്തായിരുന്നു വെച്ചിരുന്നത്. ഇതെല്ലാവരും രാവിലെ പോയി അങ്ങ് ഇടുകയും ചെയ്തു. അപ്പോൾ അതാണ് ഫസ്റ്റ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാവരും സോറി പറഞ്ഞു, അത് പോട്ടേന്ന് വെച്ചു. പിന്നെ അതിൽ ശൈത്യ അതിൽ കുറച്ച് മറ്റേ മേക്കപ്പ് സാധനങ്ങൾ എടുത്തതിൽ ശൈത്യ എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അത് ബിഗ് ബോസ് ഞാൻ ആദ്യമേ പറഞ്ഞതാ, ഞാൻ ആദ്യമേ പറഞ്ഞതാ ഇത് എടുക്കണ്ട, എടുക്കാൻ പറ്റത്തില്ല, ലോക്കാക്കി വെച്ചേക്കാന്ന്. അപ്പോഴത്തേക്കിനും അനീഷ് അതിന് കൗണ്ടർ അടിച്ചു കേട്ടോ. ശൈത്യ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശൈത്യ അത് ഉപയോഗിക്കാനും പാടില്ലായിരുന്നു, അല്ലാതെ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ പാടില്ല. അതോടുകൂടി ശൈത്യ സോറി പറഞ്ഞു. പക്ഷെ അനീഷ് ഇത് കേട്ടോ കേട്ടില്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അത് വിടാൻ ഉദ്ദേശമില്ലാതെ വീണ്ടും പുള്ളിക്കാരൻ ഇങ്ങനെ പ്രൊവോക്ക് ആക്കിക്കൊണ്ടിരുന്നു. ആ ഒരു സംഭവം കുറച്ചും കൂടി വലുതാക്കാൻ നോക്കി. പിന്നെ ബാക്കിയുള്ളവരും കൂടെ ഒന്ന് ഇരുത്തിച്ചു. അങ്ങനെ ആ ഒരു സംഭവം തീർന്നു. അത് കഴിഞ്ഞതിന് ശേഷം അജ്മലിനും ഗിസേലിനും നൂറയുടെയും കയ്യിലാണ് ഇപ്പം ബിഗ് മറ്റേ സ്റ്റാർ ഇരിക്കുന്നത്. അപ്പൊ ഇനി ആർക്കും ബിഗ് ബോസിൽ ബിഗ് ബോസ് പറയുന്നത് വരെ ആരും അത് തട്ടിയെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഈ ഈ കയ്യിൽ കിട്ടിയവര് ആരുടെ കയ്യിൽ നിന്നാണോ വാങ്ങിയത് അവരുടെ ബാഗും സാധനങ്ങളും എല്ലാം തിരിച്ച് പാക്ക് ചെയ്ത് അയക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇനിയിപ്പോൾ ആദ്യ ക്യാപ്റ്റൻസിയുടെ ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ടാസ്ക് ലെറ്റർ വായിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഫൈറ്റ്. ഫസ്റ്റ് ഫൈറ്റ് അതായിരുന്നു. ഫസ്റ്റ് ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ശരത് അപ്പാനിയുടെ പേര് വന്നിട്ടുണ്ടായിരുന്നു. അഭിശ്രീക്ക് വായിക്കണം എന്നുണ്ടായിരുന്നു. ഒരു മൂന്നാലഞ്ച് പേര് കൈപൊക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ പേര് ശരത്തിന് തന്നെ വോട്ട് ചെയ്തത്. നിങ്ങൾക്കറിയാലോ, ഒബ്വിയസ്ലി അവിടെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാവും. എന്ന് വെച്ചാൽ കോൺട്രവേഴ്സി അല്ല, ഒരു തർക്ക അങ്ങനെ വേണമെങ്കിൽ പറയാം, അതുണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടാസ്ക് ലെറ്റർ വായിക്കാൻ എല്ലാവർക്കും പോകണം. പക്ഷേ ശരത്തിന്റെ കൂടെ കുറച്ച് ചിലർക്ക് പോകണ്ടാത്തവരെല്ലാം ഉള്ളവരെ സപ്പോർട്ട് ചെയ്തൊക്കെ നിൽക്കുന്നു. അങ്ങനെ അവസാനം ബിഗ് ബോസ് ഒരാളെ തിരഞ്ഞെടുക്കാൻ പറയുന്നു. അങ്ങനെ ശരത്ത് അവസാനം ഓക്കെ ആയി. ശരത്ത് പോയി.
പോയി നമ്മുടെ കൺഫെഷൻ റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. അടിപൊളി കൺഫെഷൻ റൂം കേട്ടോ, പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഫസ്റ്റ് ഇതായതുകൊണ്ട് എല്ലായിടത്തും വോയിസ് ഒന്നും കറക്റ്റായിട്ട് എത്താത്തത് കൊണ്ട് ബിഗ് ബോസിന് ബിഗ് ബോസ് പറയുന്നതെന്ന് ശരത്തിന് കൺഫെഷൻ റൂമിലേക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. അപ്പം നേരെ നമ്മുടെ ഹോൾ ലിവിങ് ഏരിയയിൽ വന്നിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ പോയിട്ട് ശരത്തിനോട് പറയുക, ഇതേപോലെ സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് ഞാൻ പറയുന്നതൊന്നും ശരത്തിന് കേൾക്കാൻ പറ്റുന്നില്ല, ടാസ്കിൻ്റെ ടാസ്ക് ലെറ്റർ എടുത്തിട്ട് ഹാളിലേക്ക് പോരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനു ആണ് പോയി വാ എടുത്തിട്ട് വരുന്നത്. അങ്ങനെ ടാസ്ക് ഫസ്റ്റ് ടാസ്ക് ഞാൻ പറയാം, ഷേവിങ് ഫോമും പേപ്പർ പ്ലേറ്റും. ഇതാണ് ഫസ്റ്റ് ടാസ്ക്, ക്യാപ്റ്റൻസിയുടെ ഫസ്റ്റ് ടാസ്ക്. അതിൽ കോള് വന്നു. ഓക്കെ, അപ്പം അനീഷ് ഫസ്റ്റ് വന്നു. അനീഷ് ശാരികയാണ് കേട്ടോ. ഷാ പക്ഷെ എനിക്ക് എന്താ ഇത് ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടാസ്കിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യാപ്റ്റൻ ആകാൻ യോഗ്യതയില്ലാത്തവരുടെ മുഖത്ത് ഇവർ ഷേവിങ് ഫോം തന്നിട്ടുണ്ട്. അത് പ്ലേറ്റിലാക്കിയതിന് ശേഷം, പേപ്പർ പ്ലേറ്റിൽ അടിച്ചതിന് ശേഷം ആരാണോ ഇപ്പം ഞാൻ ഞാനിപ്പോൾ അവരിപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട്, ഞാനെന്നല്ല, അവരിപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് പറയുക ഇന്ന ആൾ ആവാൻ അർഹനല്ല. അപ്പം അതിന് കാരണവും വ്യക്തമാക്കണം, അയാളുടെ മുഖത്ത് ഫോം പ്ലേറ്റിലുള്ള തേക്കണം. പിന്നെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി ഗ്ലാസ് പഞ്ഞിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് എട്ട് പേരിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് ടാസ്കിൽ. എനിക്കൊന്ന് കൂടുതൽ അനീഷിനൊക്കെ കിട്ടിയിട്ടുണ്ട്, ആദിലയ്ക്കും നൂറയ്ക്കും കിട്ടിയിട്ടുണ്ട്. അതിൽ ആദിലയും നൂറയും ഒരുമിച്ചായിരിക്കും ടാസ്ക് എല്ലാം കളിക്കുന്നത് കേട്ടോ. അവർ വേറെ വേറെ ഇതിൽ വരില്ല, ഒരുമിച്ചായിരിക്കും ടാസ്ക് കളിക്കുക. ഇപ്പം ഒരാളെ ഇഷ്ടമല്ലെന്ന് പറയാൻ വേണ്ടി വന്നപ്പോഴും ആദിലയും നൂറയും ഒരുമിച്ച് വരാനാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ബോറിങ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാറായിട്ടില്ല, എന്നാലും കലപില കലപിലയ്ക്ക് ഒരു കുറവുമില്ല, നല്ല ഭംഗിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് അപ്ഡേറ്റ് ചെയ്യുക, കാരണം ഞാനിതിപ്പോൾ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് എല്ലാം കേൾക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് തോന്നുന്ന തോട്ട്സ് ഞാൻ ലൈവിലായിരിക്കും പറയുക. ഫുൾ വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എഡിറ്റൊക്കെ ചെയ്തൊക്കെ വരുമ്പോഴത്തേന് കുറേ സമയമെടുക്കും. ഹായ് ഹായ് മലയാളം. ആരെങ്കിലും Bigg Boss Malayalam season seven കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ലൈവ് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യും. രസമുണ്ട്, നല്ല ഭംഗിയിൽ പോകുന്നുണ്ട്. എനിക്ക് രേണുവിൻ്റെയും ഒക്കെ എനിക്ക് അറിയില്ല അതെങ്ങനെയാവുമെന്ന്. കുറേ ഈ എനിക്ക് ആ ഫസ്റ്റ് ഇൻട്രോയിൽ വന്നപ്പോൾ തന്നെ എനിക്കത്ര മീൻസ് ബിഗ് ബോസിലേക്ക് കയറുമ്പോൾ തന്നെ ഞാൻ കഴിഞ്ഞ ലൈവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധിച്ചേട്ടൻ ഞാൻ എത്തി ഭയങ്കര ഓവർ ഡ്രമാറ്റിക്കായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് മറ്റേ എന്താ പറയുക, ക്യാമറയ്ക്ക് മുന്നിലും ഒക്കെ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയുണ്ടോ, ഇനി സുധിച്ചേട്ടനുമായിട്ടുള്ള സംസാരം ഇങ്ങനെ കാണിക്കുമോ, അതൊക്കെയാണ് ഇനി അടുത്തറിയേണ്ടത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അക്ബർ കുഴപ്പമില്ല കേട്ടോ. അക്ബർ കുറച്ച് കൂളായിട്ടുള്ള നല്ല കോമഡിയൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ഒരു ആളാണ്. അക്ബർ കുറച്ച് സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ്. അനീഷിന് കണക്കിന് കിട്ടുന്നുണ്ട് കേട്ടോ. മറ്റേ ഫോം എടുത്ത് മുഖത്ത് തേച്ചപ്പോൾ നാലാമത്തെ കണ്ടാന്ന് തോന്നുന്നു പുള്ളിക്ക് കിട്ടെ. പുള്ളി ക്യാപ്റ്റൻസിക്ക് അർഹനല്ലെന്നാ പറയുന്നത്. കാരണം പുള്ളി ഇങ്ങനെ ഒരുമാതിരി ആറ്റിറ്റ്യൂഡ് കാണിക്കില്ല, മിണ്ടുന്നില്ല, ആരും പറയുന്നത് കേൾക്കുന്നില്ല, അതേപോലെ ലാംഗ്വേജ് അറിയിക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ബാക്കി ആൾക്കാരെ പഠിച്ച് പഠിച്ച് ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. Hi hi hi. Anu എന്താ പറയുന്നത് എനിക്കറിയില്ല. അതേപോലെ അഭിലാഷ് നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അല്ല, അഭിലാഷ് അല്ല, അഭിശ്രീ. അഭിശ്രീയും സ്ക്രീനിൽ വരുന്നുണ്ട്. ഇപ്പൊ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഇതാത്ത. രണ രാവിലെ മുതൽ, രണ ഇന്നലെ തൊട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നില്ല, പക്ഷെ രാവിലെ തൊട്ട് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. രണ ആദ്യം ചൊറിഞ്ഞു തുടങ്ങിയത് അനീഷിനെയാണ്. അനീഷ് മിണ്ടാതൊക്കെ ഇല്ല, എന്താ പറയുക, വ്യക്തിത്വ നിലപാ മറ്റേ ഇത് വ്യക്തിത്വം അല്ല, മറ്റേ എന്താ പറയുക, മലയാളം സംസാരിക്കാനും വായിക്കാനും അറിയാത്തത് കൊണ്ട് അവരെയാണോ ബിഗ് ബോസിൽ എടുത്തതെന്ന് പറഞ്ഞ് അതെന്ത് ലോജിക്കാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. മുൻഷിയുടെ നല്ലതാട്ടോ. മുൻഷി രഞ്ജിത്തും നല്ലതാണ്, നല്ലപോലെ ലാംഗ്വേജ് ഒക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ആക്ച്വലി ഇന്നലത്തെ ലൈവിൽ ഞാൻ ശാരികയുടെ കാര്യം പറയാൻ വിട്ടുപോയി. ശാരിക എന്ന് എഴുതിയെങ്കിലും എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടിയില്ല. പെട്ടെന്ന് പ്രിപ്പയർ ചെയ്ത ലൈവായിരുന്നു അത്. പെട്ടെന്ന് ഷടപടി ഷടപടിയെന്നായിരുന്നു. അപ്പോൾ ശാരികയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി ഹോട്ട് സീറ്റിലിരുന്ന് ഇതാവുന്നതിൻ്റെ അത്രയൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും എങ്ങനെയാണെന്ന് അറിയത്തില്ല, വരുമ്പോൾ അറിയാം. പഴയ അവർ സ്ക്രിപ്റ്റ് അവരതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ, അവരുടെ പ്രോഗ്രാം എല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. അത് പറഞ്ഞിട്ട് അനീഷ് പുള്ളിക്കാരിയുടെ മുഖത്ത് ഫോം തേക്കുന്നത്, അതായത് ക്യാപ്റ്റൻസിക്ക് പുള്ളിക്കാരി ആപ്റ്റല്ല എന്നുള്ള രീതിയിൽ. അപ്പം അത് സ്ക്രിപ്റ്റഡ് ആണ്. അപ്പം പുള്ളിക്കാരി സ്ക്രിപ്റ്റഡ് ആണോ അത് പുള്ളിക്കാരിയുടെ ക്യാരക്ടറാണോ എല്ലാം നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. എല്ലാവരും നമുക്കറിയാവുന്ന ഭയങ്കര കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ thanks for watching. അപ്പോൾ വെക്കാണേ. ബൈ.